ഇന്നത്തെ പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. FACT വളങ്ങൾ, രാസവസ്തുക്കൾ, കാപ്രോലാക്‌ടം എന്നിവയുടെ നിർമ്മാണത്തിലും വിപണനത്തിലും മുൻനിരയിലുള്ള ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടെ കുക്ക് കം ബെയറർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. 22,000 രൂപയാണ് മാസം ശമ്പളം കിട്ടുന്നത്. സ്റ്റാർട്ടിംഗ് തുക 22,000 രൂപ. 2025 ഏപ്രിൽ 2 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. എൻ്റെ കൂടുതൽ വിവരങ്ങൾ: പരമാവധി 35 വയസ്സ്, അതായത് 1-3-1990 മുതൽ 28-2-2007 വരെ ജനിച്ചവർ. ഇളവുകൾ SC STക്ക് 5 വർഷം, OBC 3 വർഷം, PWBDക്ക് അത് അതിൻ്റെ ശതമാനം അനുസരിച്ചിട്ട് 10 വർഷത്തെ വയസ്സിളവുണ്ടാകും. മുൻ സൈനികർക്ക് GIO മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം വയസ്സിളവുണ്ടാകും. പരമാവധി പ്രായം 53 വയസ്സാണ്. 35 വയസ്സ് മുതൽ 53 വയസ്സ് വരെ. പ്രായം തെളിയിക്കാനായിട്ട് മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, SSLC certificate മാത്രം മതി. വിദ്യാഭ്യാസ യോഗ്യതയും എക്സ്പീരിയൻസും. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഫുഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കുക്കിങ്ങിൽ ഉള്ള സർട്ടിഫിക്കറ്റ്. ഇൻഡസ്ട്രിയൽ ക്യാൻറ്റീൻ അല്ലെങ്കിൽ സമാന സ്ഥാപനത്തിൽ 5 വർഷത്തെ പാചക പരിചയം. നോൺ വെജ്, വെജിറ്റേറിയൻ അതൊക്കെ പാചകം ചെയ്യാൻ കഴിവുള്ള ആളായിരിക്കണം. 5 വർഷത്തെ പരിചയമുള്ളവർ അല്ലെങ്കിൽ കുറഞ്ഞ പരിചയമുള്ളവരെയോ പരിചയമില്ലാത്തവരെയോ മാനേജ്മെൻറ്റിൻ്റെ വിവേചന അധികാരത്തിൽ പരിഗണിക്കും. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമല്ല, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വിധം നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ഓൺലൈൻ അപേക്ഷയാണ്. www.fact.co.in എന്ന വെബ്സൈറ്റിൽ കയറാം. അവിടെ കരിയേഴ്സിൽ കയറിയിട്ട് ജോബ് ഓപ്പണിംഗ്, അതിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ 01/2025 എന്ന ലിങ്ക് വഴി ഓൺലൈൻ ഫോം പൂരിപ്പിക്കുക. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ഒപ്പിട്ട് ഫോട്ടോ പതിച്ചിട്ട് PDF ആയിട്ട് ഓൺലൈൻ ഫോമിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ്? ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക. എന്നിട്ട് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പൂരിപ്പിക്കുക. എന്നിട്ട് ഒപ്പിടാനുള്ള സ്ഥലത്ത് ഒപ്പിടുക. ഫോട്ടോ പതിച്ചിട്ട് PDF ആയിട്ട് സ്കാൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുക. അങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. ഓൺലൈൻ ഫോമിലെ വിവരങ്ങൾ അപേക്ഷാ ഫോമിലെ വിവരങ്ങളുമായിട്ട് കറക്റ്റായിരിക്കണം. അതായത് അപേക്ഷാ ഫോമിലെ നമ്മൾ കൊടുക്കുന്ന വിവരങ്ങളെല്ലാം അതിലെ സർട്ടിഫിക്കറ്റിലെ പോലെ തന്നെ കറക്റ്റായിരിക്കണം. അവസാന ഡേറ്റ് ഏപ്രിൽ 2, 2025 ഏപ്രിൽ 2 വൈകിട്ട് 4 മണി വരെയാണ് സമയം. തപാൽ വഴിയും അപേക്ഷ അയക്കാം. അപ്ലോഡ് ചെയ്ത ഒറിജിനൽ അപേക്ഷാ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ടും സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖകളും, അതായത് നമ്മളിപ്പോൾ ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്ത അപേക്ഷ അത് പ്രിൻ്റ് ഔട്ട് ചെയ്തെടുക്കുക. പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിൽ നമ്മൾ സർട്ടിഫിക്കറ്റായിട്ട് അപ്ലോഡ് ചെയ്തത് SSLC certificate, പിന്നെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ കോപ്പി എടുത്ത് സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും കൂടി DGM ബ്രാക്കറ്റിൽ HR department FEDO building FACT Udyogamandal pin number 683501 എന്ന വിലാസത്തിൽ ഏപ്രിൽ 9-ന് മുമ്പായിട്ട്, അതായത് നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ അയക്കണതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 2 ആണ്. പിന്നെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഓൺലൈൻ തപാൽ വഴിയായിട്ട് അവിടെ കിട്ടിയിരിക്കേണ്ട ഡേറ്റ് ഏപ്രിൽ 9-ന് മുമ്പായിട്ട് കിട്ടിയിരിക്കണം. കവറിലെ application for the post of cook cum bearer എന്ന അതിൻ്റെ അഡ്വർടൈസ് നമ്പർ 01/2025 എന്നും എഴുതിയിരിക്കണം. ഓൺലൈൻ ഫോം സമർപ്പിക്കാത്തതോ തപാൽ വഴി അപേക്ഷ ലഭിക്കാത്തതോ ആയ അപേക്ഷകൾ പരിഗണിക്കില്ല. അപ്പോൾ രണ്ട് വിധത്തിലും അപേക്ഷ നമ്മൾ ഇടണം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ആവശ്യമായ രേഖകളുടെ കോപ്പികൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ട് ഞാനിപ്പോൾ പറഞ്ഞ അഡ്രസ്സിൽ അവിടെ ഏപ്രിൽ 9-ാം തീയതിക്കുള്ളിൽ കിട്ടിയിരിക്കണം. ഈ രണ്ടും അവിടെ ലഭിച്ചാൽ മാത്രമേ അപേക്ഷകൾ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ അതിലെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ കാണുന്നത്. ഈ നോട്ടിഫിക്കേഷൻ ഞാനിപ്പോൾ വായിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ്, അഡ്രസ്സ് ഉണ്ട്, ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്.
ഇതിലെ അഡ്രസ്സ് ഈ അഡ്രസ്സിലാണ് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയക്കേണ്ടത്. DGM HR, HR Department, FEDO, FEDO, FEDO Building, FACT Udyog Mandal, PIN 683501. Reach latest within 7 days from the last date of submitting online form. Submit ചെയ്ത ഓൺലൈൻ ഫോമിന് 7 ദിവസം, അതായത് അത് 7 ദിവസങ്ങൾക്ക് മുമ്പായിട്ട് അവിടെ കിട്ടിയിരിക്കണം. അതായത് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 2-നാണ്. അവിടെ തപാൽ വഴി എത്തേണ്ട ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 9 ആണ്. അപ്ലൈ ചെയ്ത ഉടനെ തന്നെ തപാൽ വഴി അയക്കുകയും വേണം. എന്നാലേ അവിടെ കിട്ടുള്ളൂ. എൻവലപ്പിൽ എഴുതാനുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്: Application for the post of cook cum bearer, advertise number 01/2025. ഇത് ഇപ്പം ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളുമാണ്. അപ്പോൾ ഒന്നും കൂടി വായിച്ച് നോക്കണമെങ്കിൽ നോട്ടിഫിക്കേഷൻ എടുത്തിട്ട് വായിച്ച് നോക്കി അത് മനസ്സിലായതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനിരിക്കുക. അപ്പോൾ ഈ ചാനലിൽ ഞാൻ ഡേ ടു ഡേ കിട്ടുന്ന എല്ലാ തൊഴിൽ വാർത്തകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മറ്റു കോമ്പറ്റേറ്റീവ് എക്സാമിനുള്ള എല്ലാ കോച്ചിങ്ങും ഈ ചാനലിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.